ആശമാരുടെ സമരത്തെ പിന്തുണച്ചതിന് വ്ളോഗർമാർക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണത്തിൽ കേസെടുത്ത് പൊലീസ്. പത്തനംതിട്ട സ്വദേശി നീനുവിന്റെ പരാതിയിൽ പന്തളം പോലീസാണ് കേസെടുത്തത്. തൃശൂർ കുന്നംകുളം സ്വദേശി ജനാർദ്ദനന് എതിരെയാണ് കേസ്.
ആശാവർക്കർമാരുടെ സമരത്തെ പിന്തുണച്ച് നീനു 3 വീഡിയോകൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. CPM അനുകൂലികളുടെ വ്യാപക സൈബർ ആക്രമണത്തിന് ഇതോടെ നീനു ഇരയായി. വ്യക്തി അധിക്ഷേപം നടത്തുന്ന കമന്റുകളും ഭീഷണി സന്ദേശങ്ങളും ഇടത് ഐഡികളിൽ നിന്നും നിരന്തരം വന്നു. കൂട്ടമായി റിപ്പോർട്ടടിച്ച് ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ പ്രവർത്തനം നിർത്തിക്കാനും ശ്രമമുണ്ടായി. ഇതോടെയാണ് നീനു പോലീസിൽ പരാതി നൽകിയത്.
ആശാ വർക്കർമാരുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ട് അവരെ സമരത്തെ പിന്തുണച്ചുകൊണ്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്തിരുന്നു. അത് യാതൊരുവിധ രാഷ്ട്രീയ പ്രേരണയൊന്നുമില്ല, ഒരു മനുഷ്യത്വത്തിന്റെ പേരിൽ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോ ആയിരുന്നു. കാര്യം ഞാൻ ഈ ഒരു മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു 10 വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് സ്വാഭാവികമായിട്ടും എന്റെ കൂടെ ജോലി ചെയ്യുന്ന അവരോട്, സഹപ്രവർത്തകരോട് തോന്നിയ ഒരു വികാരത്തിന്റെ പേരിൽ മാത്രമാണ് ഞാൻ അവർക്ക് ന്യായമായ അവകാശങ്ങൾ കിട്ടണം എന്നുദ്ദേശിച്ചിട്ട വീഡിയോകളായിരുന്നു. അതിൽ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള വളരെയധികം കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ 2 വീഡിയോയും നല്ല രീതിയിൽ ജനങ്ങൾക്കിടയിൽ സംസാരമായ സമയത്ത് അതിനെ ഞാൻ കമ്മീഷൻ വാങ്ങിയിട്ടാണ് ഈ വീഡിയോകൾ ചെയ്യുന്നതെന്നുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുകയും ആശാ വർക്കർമാർക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടുള്ള കമൻസുകൾ എന്റെ വീഡിയോയ്ക്ക് താഴെ വന്നു തുടങ്ങി. അതുപോരാതെ തന്നെ വ്യക്തിഹത്യയും അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെതിരെ ഞങ്ങൾ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
സൈബർ അധിക്ഷേപം നടത്തിയ ആളുകളുടെ സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് നീനു പരാതി നൽകിയത്. ഇതിൽ കുന്നംകുളം സ്വദേശി ജനാർദ്ദനെതിരെ മാത്രമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ജനം, പത്തനംതിട്ട.